അടുത്തിടെയാണ് എ ആർ എം എന്ന ചിത്രം ഇറങ്ങി പ്രേക്ഷകരെ ശരിക്കും ടൊവിനോ തോമസ് എന്ന നായകൻ വിസ്മയിപ്പിച്ചത്. മൂന്ന് കഥാപാത്രങ്ങൾ ഒരേ സിനിമയിൽ അവതരിപ്പിച്ച് പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുകയും ചെയ്തു. അതിൽ ഏറ്റവും കൂടുതൽ കൈയടി കിട്ടിയത് മണിയൻ എന്ന കഥാപാത്രത്തിനായിരുന്നു. ഈ രണ്ട് കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ എന്തോ ഒരു മാസ്മരികത ആ കഥാപാത്രത്തിൽ ഉണ്ടായിരുന്നു. അതിന്റെ അഭിനയത്തിലുള്ള മോഡുലേഷനും വലിയ വ്യത്യാസമായിരുന്നു. ഇതിന് വലിയ പ്രശംസ നേടുകയും ചെയ്തു. ഓരോ പ്രേക്ഷകരും ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ ഇത് കേട്ട മറ്റൊരു പ്രേക്ഷകൻ പറഞ്ഞതാണ് ഇപ്പോൾ കൗതുകമാകുന്നത്. ഫഹദ് ഒരു അസാധാരണ നടനാണ്. ദുൽഖറിന് ആകർഷകത്വവും നിവിന് കോമിക് ടൈമിങ്ങുമുണ്ട്. എന്നാൽ ടൊവിനോയെ മലയാള സിനിമയിൽ വേറിട്ട് നിർത്തുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ഒരു മികച്ച ആക്ഷൻ ഹീറോയാണ്. തങ്ങളുടെ യുവതലമുറയിലെ നടന്മാരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ടൊവിനോയ്ക്കുള്ള വ്യത്യാസം എന്താണെന്നും മറ്റുള്ള നടന്മാർക്കുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നും എടുത്തു പറയുകയാണ്. അവരിലെ നടന്മാരിലെ സ്ട്രോങ് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. സ്ട്രോങ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ടൊവിനോ തോമസ് ഒരു മികച്ച ആക്ഷൻ ഹീറോയാണെന്ന് എ ആർ എം എന്ന ചിത്രം തെളിയിച്ചു കൊടുത്തു. എ ആർ എമ്മിലെ ടൊവിനോയുടെ ആക്ഷൻ വലിയ രീതിയിൽ പ്രശംസിക്കുന്നുണ്ട് ഓരോ പ്രേക്ഷകരും. ഈ ആക്ഷൻ കൊണ്ടുവന്നപ്പോൾ മുതൽ ആദ്യം ചർച്ച ചെയ്തത് മോഹൻലാലിന്റെ ഒടിയനുമായിട്ടാണ്. ഒടിയൻ മറ്റൊരു ലെവലിലേക്ക് എടുത്തിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നേനെ എന്നുള്ള രീതിയിലാണ് പലരും സംസാരിച്ചത്. ടൊവിനോയെ കൊണ്ട് ചെയ്യിപ്പിക്കാമെന്ന് വരെ പറഞ്ഞു. കാരണം അതിലെ ആക്ഷൻ സീക്വൻസ് ഇതുപോലെ ചെയ്തിരുന്നെങ്കിൽ എന്നതാണ്. അങ്ങനെ പല രീതിയിലുള്ള കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒരു കാര്യം അവർ എടുത്തു പറഞ്ഞു, മോഹൻലാൽ എത്ര വലിയ ഇതിഹാസമാണെന്ന് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു എന്നത്. അദ്ദേഹം അതാണ്, അതിലേറെയുമാണ്. ആ ഒരൊറ്റ വാക്കുകളാണ് ഓരോ പ്രേക്ഷകനും ആവർത്തിച്ച് പറഞ്ഞത്. കാരണം ഈ നടന്മാർക്കുള്ള എല്ലാ സ്ട്രോങ് കാര്യങ്ങളും മോഹൻലാലിൽ ഉണ്ട് എന്ന കാര്യം. ഇതെല്ലാം കൂടെ ഉള്ള ഒരു നടനാണ് മോഹൻലാൽ. ആക്ഷൻ ചെയ്യുന്നതിൽ മോഹൻലാൽ നമ്പർ വൺ ആണ്. അതുപോലെ തന്നെ മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് ഏത് മേഖലയിൽ ചെന്നാലും അത് സിമ്പിളായി തന്നെ മോഹൻലാൽ അവതരിപ്പിക്കും. ഇതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതുകൂടാതെ മറ്റു പല നടന്മാരുടെയും കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. പൃഥ്വിരാജിന് എല്ലാം വഴങ്ങും, പുള്ളിയും ലീഗ് വേറെയാണെന്നും പറയുന്ന പ്രേക്ഷകനും എത്തിയിട്ടുണ്ട്. എന്നാൽ കൂടുതൽ പേരും മോഹൻലാലിന്റെ പേര് തന്നെയാണ് പറയുന്നത്. ഈ എല്ലാ കാര്യങ്ങളിലും മോഹൻലാൽ സ്ട്രോങ് തന്നെയാണെന്ന് പറയുന്ന പ്രേക്ഷകരാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുടക്കം മുതലേ നമുക്കത് കാണാൻ സാധിക്കും മോഹൻലാലിന്റെ കരിയറിൽ തന്നെ. മോഹൻലാൽ എന്ന അത്ഭുത നടൻ കരിയർ തുടങ്ങിയ ചിത്രമായിരുന്നു ഫാസിൽ സംവിധാനം ചെയ്ത മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. ആദ്യ ചിത്രത്തിൽ തന്നെ വില്ലൻ കഥാപാത്രമായിട്ടായിരുന്നു മോഹൻലാൽ പ്രേക്ഷകർക്കിടയിലേക്ക് ഇറങ്ങി വന്നത്. ചിത്രത്തിൽ നായകനായി എത്തിയത് ശങ്കർ ആയിരുന്നു. വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ. കാലങ്ങൾക്കിപ്പുറം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായും ഇന്ത്യയിലെ മികച്ച നടന്മാരിൽ ഒരാളായും മോഹൻലാൽ മാറി. എന്നാൽ എൺപതുകൾക്ക് ശേഷം സിനിമയിൽ അധികം ശോഭിക്കാൻ നടൻ ശങ്കറിന് കഴിഞ്ഞിരുന്നതുമില്ല. ശങ്കർ ആ സമയത്ത് ഒരേ ടൈപ്പ് കഥാപാത്രങ്ങളായിരുന്നു ചെയ്തിരുന്നത് എന്ന് പറയുകയാണ് സംവിധായകൻ സിബി മലയിൽ. അന്ന് ശങ്കറിന്റെ എല്ലാ കഥാപാത്രങ്ങളും റൊമാൻറ്റിക് വേഷങ്ങളായിരുന്നുവെന്നും എന്നാൽ ഒപ്പം വന്ന മോഹൻലാൽ അന്ന് എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യുമായിരുന്നുവെന്നും സിബി മലയിൽ പറഞ്ഞു. മോഹൻലാലിന്റെ ആ ട്രാൻസിഷൻ സമയത്താണ് ശങ്കർ പിന്നിലോട്ടായതെന്നും സിബി മലയിൽ പറഞ്ഞു വെക്കുകയാണ്. ശങ്കറിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഒരേ ടൈപ്പ് വേഷങ്ങളായിരുന്നു എല്ലാ സിനിമയിലും ചെയ്തത്. റൊമാൻറ്റിക് കഥാപാത്രങ്ങളായിരുന്നു എല്ലാ സിനിമകളിലും ശങ്കർ ചെയ്തിരുന്നത്. അതേസമയം ഒന്നിച്ചു വന്നവരിൽ മോഹൻലാൽ വില്ലൻ വേഷത്തിൽ നിന്നും പതുക്കെ ഹീറോ കഥാപാത്രങ്ങൾ ചെയ്യുന്നു, എല്ലാത്തരം കഥാപാത്രങ്ങളും ചെയ്യുന്നു. ആ ട്രാൻസിഷന്റെ സമയത്ത് എവിടെയോ വെച്ചാണ് ശങ്കർ പിന്നിലോട്ടായത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ കരിയർ തുടങ്ങിയ ഇരുവരുടെയും പോപ്പുലാരിറ്റിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് സംഭവിക്കുകയായിരുന്നു എന്നും സിബി മലയിൽ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ എല്ലാ മേഖലയിലും മോഹൻലാലിന്റെ കഴിവ് സ്ട്രോങ് തന്നെയാണെന്ന് ഉള്ള കാര്യം.